നമസ്കാരം. സി പി ഐക്കാരിയായ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ സി പി എം പഞ്ചായത്ത് അംഗം ഓംബുഡ്സ്മാനിൽ പരാതി നൽകി. പരാതി ലഭിച്ച ഓംബുഡ്സ്മാൻ അർഹതപ്പെട്ടയാൾക്ക് ജോലിയും നഷ്ടപരിഹാരവും നൽകാനും ഉത്തരവിട്ടിട്ടുണ്ട്. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജിജു ജോസഫ്, സെക്രട്ടറി ആർ സുമാഭായി എന്നിവർക്കെതിരെയാണ് തദ്ദേശ സ്ഥാപന ഓംബുഡ്സ്മാന്റെ അപൂർവ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. പലതവണ സിറ്റിംഗ് നടത്തി വിശദമായ വാദം കേട്ട ശേഷമാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഉദ്യോഗാർത്ഥിക്ക് ജോലി, നഷ്ടപരിഹാരം എന്നിവയ്ക്ക് പുറമെ സർക്കാരിന് നേരിട്ടും ombudsman justice P D Rajan നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാർച്ച് ആദ്യവാരം സിറ്റിംഗ് പൂർത്തിയാക്കിയ പരാതിയിലാണ് ഇപ്പോൾ ഉത്തരവ് വന്നത്. മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രൊജക്ട് അസിസ്റ്റന്റ് നിയമനത്തിൽ ചട്ടം ലംഘിച്ചതിന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജിജു ജോസഫും സെക്രട്ടറി ആർ സുമാഭായും ഇരുപത്തയ്യായിരം രൂപ പിഴ അടയ്ക്കാനാണ് ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. സി പി എം അംഗം സജീവ് ഭാസ്കറാണ് ഓംബുഡ്സ്മാനെ സമീപിച്ചത്. ഇതിൽ നിയമലംഘന തീരുമാനമെടുത്ത കമ്മിറ്റിയിൽ പങ്കെടുത്ത അംഗങ്ങളെ കമ്മീഷൻ ശാസിക്കുകയും ചെയ്തു. പതിമൂന്നംഗ ഭരണസമിതിയിലെ പത്ത് പേരാണ് യോഗത്തിൽ ഉണ്ടായിരുന്നത്. ഇടത് അംഗങ്ങൾക്ക് പുറമെ കോൺഗ്രസ്, ബി ജെ പി അംഗങ്ങളും നിയമലംഘന തീരുമാനത്തെ കാര്യമായി എതിർത്തിരുന്നില്ല. ഇതോടെ ഇവരും കമ്മീഷന്റെ പരാമർശത്തിന് വിധേയരാവുകയായിരുന്നു. പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ആദ്യം തിരഞ്ഞെടുത്തയാളെ ഒഴിവാക്കാനുള്ള പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം പഞ്ചായത്ത് രാജ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് സജീവ് ഭാസ്കർ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. പഞ്ചായത്തിന്റെ തീരുമാനം റദ്ദാക്കിയ ഓംബുഡ്സ്മാൻ അർഹനായ വ്യക്തിക്ക് നിയമനം നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രൊജക്ട് അസിസ്റ്റന്റ് കരാർ നിയമനത്തിൽ അവസാന ഘട്ടത്തിൽ രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കൂടുതൽ മാർക്ക് കിട്ടിയയാളെ നിയമിക്കാൻ തീരുമാനമെടുത്തു. കുടുംബശ്രീയിലെ സാമ്പത്തിക ഇടപാടുകളുമായി തന്നെ ബന്ധപ്പെട്ട ആരോപണ വിധേയയായ വ്യക്തിയുടെ മകനെയാണ് തിരഞ്ഞെടുത്തതെന്നും ഇത് ഒഴിവാക്കണമെന്നും പഞ്ചായത്തിന് പരാതി ലഭിച്ചിരുന്നു. എന്നാൽ മേൽവിലാസമില്ലാതെയാണ് പരാതികൾ എന്നും ഇതിലെ വാചകങ്ങളെല്ലാം ഒന്നു തന്നെയെന്നും അന്വേഷണത്തിൽ ഓംബുഡ്സ്മാൻ കണ്ടെത്തി. ഇതേ തുടർന്ന് ഡിസംബർ പതിനൊന്നിന് ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി മുൻ തീരുമാനം റദ്ദാക്കി. ഈ സാമ്പത്തിക വർഷം ആരെയും നിയമിക്കേണ്ടെന്നും തീരുമാനിച്ചു. ഇതിനെതിരെയാണ് ഭരണസമിതി അംഗം സജീവ് ഭാസ്കർ പരാതി നൽകിയത്. യോഗത്തിൽ പങ്കെടുത്ത പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള പത്ത് പേരെ എതിർകക്ഷികളാക്കിയായിരുന്നു പരാതി. ഉദ്യോഗാർത്ഥിയായിരുന്ന സുബിൻ സുരേന്ദ്രനും പരാതി നൽകിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളായ ഉദ്യോഗസ്ഥന്മാർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നേരിട്ടോ അല്ലാതെയോ നിയോഗിച്ചിട്ടുള്ളതും സ്ഥലം മാറ്റപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഭരണപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോഴുണ്ടായേക്കാവുന്ന അഴിമതി, ദുർഭരണം, അധികാര ദുർവിനിയോഗം, അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, ക്രമക്കേടുകൾ എന്നിവയിൽ ഇടപെട്ട് അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിക്കലും അത് നടപ്പാക്കലുമാണ് ഓംബുഡ്സ്മാന്റെ ചുമതല.
ഇത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏകാംഗ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്. തിരുവനന്തപുരമാണ് ഓംബുഡ്സ്മാന്റെ ആസ്ഥാനമെങ്കിലും യുക്താനുസരണം സംസ്ഥാനത്തെവിടെയും ക്യാമ്പ് ചെയ്ത് കേസുകൾ കേൾക്കാനും സ്വമേധയാ കേസെടുക്കാനും ഓംബുഡ്സ്മാൻ അധികാരമുണ്ട്. ഓംബുഡ്സ്മാനും ലോകായുക്തയും തമ്മിൽ പ്രവർത്തന ശൈലിയിൽ ചില സമാനതകളുണ്ട് എങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകായുക്തയ്ക്ക് ഇടപെടാൻ അധികാരമില്ലെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. രണ്ടായിരത്തിൽ ഹൈക്കോടതി ജഡ്ജി ചെയർമാനും മറ്റ് ആറംഗങ്ങൾ മെമ്പർമാരുമായി ഓംബുഡ്സ്മാൻ സംസ്ഥാനത്ത് സ്ഥാപിതമായി. എന്നാൽ പിന്നീട് വന്ന സർക്കാർ നിയമ ഭേദഗതിയിലൂടെ തന്നെ ഏകാംഗ ഓംബുഡ്സ്മാനുമായുള്ള പുതിയ സംവിധാനം നിലവിൽ വന്നു.